ഹലോ, ഇത് നല്ല അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കുറുമക്കറി ആയാലോ. കുക്കർ ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും പിന്നെ കറിയാമ്പൂ, കറുകപ്പട്ട ഇതും ഒക്കെ കൂടി ഇട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് സബോള കൂടി ഇട്ടിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കുക. ഉപ്പും ഒപ്പിടണം, അപ്പം നല്ല സബോള നന്നായി വാടി കിട്ടും. സബോള നന്നായി വാടേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ട് വാടിയാൽ മതി. അതിന് ശേഷം അതിലേക്ക് ഉരുളൻകിഴങ്ങും തക്കാളിയും ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സായിട്ട് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഗ്രീൻ പീസ് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി അതിനെ യോജിപ്പിച്ചതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു 4-5 വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കുക. അങ്ങനെ വെന്ത് വന്നതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി കുറുമക്കറി റെഡിയായി. ചപ്പാത്തിക്കോ വെള്ളയപ്പത്തിക്കോ ഒക്കെ നല്ല അടിപൊളിയായിരിക്കും. ഞാൻ നല്ല പുട്ടാണ് എടുത്തുള്ളത്. നല്ല ചൂട് പുട്ടിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ നല്ല സൂപ്പറായിരിക്കും. പപ്പടമൊക്കെ കൂട്ടിയിട്ട്. അപ്പം അത്രയുള്ളൂ. Okay, tata, bye bye, see you.